രാവിലെ എന്നെ ഒരുങ്ങി പിടിച്ച ആഷിഖാന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോവാണ്. ഇറങ്ങുമ്പോ എല്ലാ മൊമെന്റ്സും ക്യാപ്ചർ ചെയ്യണമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് അതേ കല്യാണത്തിന്റെ ബാക്കി ഫംഗ്ഷൻസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ആഷിഖയും കൂടെ പോയി. അന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരെ കണ്ടു. നമ്മളോടുള്ള അവരുടെ സ്നേഹം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിട്ട് വരും എന്റെ വീട്. അതുകൊണ്ട് ആഷിഖാനെയും കൂട്ടി മെല്ലെ ഞാൻ അങ്ങോട്ട് വിട്ടു. വീട്ടിലെത്തി ഈവനിങ് സ്നാക്സിനായി ലസാനി ഉണ്ടാക്കാൻ ഇറങ്ങി. ചിക്കൻ കണ്ടാൽ എന്തുണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും ഞാൻ. പിന്നെ ആഷിക്കാക്കും ഉമ്മക്കും ഉപ്പക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ലസാനിയ. കൂടെ എനിക്കും, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും ആഷിക്കയും കൂടെ നൈറ്റ് ഡ്രൈവിന് ഇറങ്ങി. രാത്രി ഇങ്ങനെ ബൈക്കിൽ പോകാൻ ഭയങ്കര രസമല്ലേ. പോകുന്ന വഴി നമ്മൾ മാമന്റെ മോനെയും കയറി കണ്ടു. അവനെ ഞാനിട്ട പേര് കുഞ്ഞാപ്പൂന്നാണ്. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അന്ന് എന്റെ വീട്ടിൽ നിന്ന് പിറ്റേന്ന് പോയാലോന്ന് ചോദിച്ചപ്പോ ആഷിക്ക റെഡി. ഈ പ്രാവശ്യം ഉമ്മ വെറൈറ്റി ബനാന റെസിപ്പിയെല്ലാം പിടിച്ചിട്ടുണ്ട്. ആഷിക്കാക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടപ്പോ മുതൽ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യും. അപ്പൊ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.